ജെൻഡർ, സമുദായം, കമ്മ്യൂണിറ്റി, പിന്നെ ഈ സബ്ജക്റ്റുകളുള്ള വലിപ്പം, ഇത്രയൊക്കെ വളരെ ബോൾഡായിട്ട് ചുരുങ്ങിയ സിനിമകളിലൂടെ പി.ടി. അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പി.ടിനെ ഒരു അംഗീകാരത്തിൻ്റെ കാര്യങ്ങളിൽ വരുമ്പം അത്രയധികം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ പി.ടി?
അതായത് എന്താ വെച്ചാൽ ഞാൻ ചെയ്ത സിനിമ രീതി തന്നെ ഇവിടെ നിലനിന്ന ഒരു പാരലൽ സിനിമ രീതിയുണ്ട്, അതിലേക്ക് ഞാൻ പോയില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ സിനിമ പഠിച്ചത് KR മോഹനാണ്. പക്ഷെ KR മോഹൻ്റെ സിനിമ രീതി ഞാൻ ഉപേക്ഷിച്ചായിരുന്നു, ഞാൻ ആയിരുന്നില്ല.
സമാന്തര സിനിമയുടെ രീതിയായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ ഒരു ട്രാക്ക്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നാട്ടിൽ ജീവിച്ച ഒരു ഇതിൽ നിന്നാണ് എനിക്ക് ഫോം ഉണ്ടാവുന്നത്. എൻ്റെ സിനിമയുടെ ഫോമൊക്കെ തന്നെ ലൈഫിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന കാണുന്ന ഇതിൽ നിന്നാണ് നമുക്കുണ്ടാവുന്നത്. അത് പല സ്ഥലങ്ങളിലും നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പലതും നമ്മൾ കണ്ടതിൽ നിന്നാണ് ഫോം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഞാൻ ഒരുപാട് കലകൾ പരദേശിയിലെ പാട്ടിൽ മ്യൂസിക്കില്ല, തട്ടം പിടിച്ചു വലിക്കല്ല് പൈലാഞ്ചിച്ചെടിയെ, മ്യൂസിക്കില്ല. മ്യൂസിക്കില്ലാത്തതിന് കാരണം എന്താ? അപ്പോൾ രമേശ് നാരായണനൊക്കെ എതിർപ്പായിരുന്നു. അയാൾ പറഞ്ഞ ഇത് പദ്യം ചൊല്ലിയ പോലെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു വിട്ടുകളാ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫ് ഉണ്ടായില്ലേ. എൻ്റെ ഗ്രാൻഡ് ഫാദർ 111-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം എൻ്റെ ഉമ്മ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നാൽ ഞാൻ കുട്ടിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹം പാടിക്കും. എൻ്റെ അമ്മ മാപ്പിളപ്പാട്ട് നന്നായി പാടുന്ന സ്ത്രീയായിരുന്നു. അവർക്ക് ഈ മോയിൻകുട്ടിയൊക്കെ ബൈഹാർട്ടായിരുന്നു. അപ്പോൾ അവർ പാടുമ്പോൾ പ്രകൃതി നിശ്ചലായിരിക്കും. രാത്രിയിലായി പാടുന്നത്. ഒരു വലിയ കോമ്പൗണ്ടാണ്. അപ്പോൾ അതിൽ ഈ തെങ്ങും മാവും ഒക്കെ ഉള്ള വെച്ചിട്ട് വേറെ ഒരു ശബ്ദവും ഉണ്ടാവാറില്ല. അതാണ്. അപ്പോൾ ഉമ്മാടെ ശബ്ദം മാത്രം പ്രകൃതിയിൽ ഇങ്ങനെ നിൽക്കും, ലയിച്ചു നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുട്ടിയാണ് ഞാൻ. ആ ഒരു ഓർമ്മയാണ് എന്നെ ഈ ഫോമിൽ കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചത്.
പക്ഷേ പി.ടിയുടെ ഫോമിനെ കുറിച്ച് പലരും ഉന്നയിക്കുന്ന ആക്ഷേപം മെലോഡ്രമാറ്റിക് ആണ്, പിന്നെ ലാഗ് ചെയ്യുന്നു, അങ്ങനെ.
മെലോഡ്രാമ എന്ന് തോന്നുന്നത്, അതായത് ഞാൻ സെൻറ്റിമെൻറ്റ്സാണ് എൻ്റെ സിനിമ.
അതായത്
ഞാൻ മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനം അതൊക്കെ ഈ പറഞ്ഞ പാരലൽ സിനിമയുടെ ക്വാളിറ്റി വെച്ചിട്ട് ഞങ്ങൾ സംസാരിക്കുന്നത്. അതല്ല സിനിമ.
എൻ്റെ സിനിമ അതല്ല, പാരലൽ സിനിമ അല്ല,
കൊമേഴ്സ്യലാണ്.
കൊമേഴ്ഷ്യലും അല്ല. എൻ്റെ സിനിമ എൻ്റെ സിനിമയാണ്. അപ്പോൾ ഞാനതിൽ കൊണ്ടുവരുന്ന ആശയങ്ങൾ ഒരിക്കലും ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടു നോക്ക്, ഒരിക്കലും അത്
അല്ല, ആശയങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് അതിൻ്റെ ക്രാഫ്റ്റ് ഉണ്ടായില്ല.
അല്ല, അതൊക്കെ ക്രാഫ്റ്റ് വ്യത്യസ്തമായ ക്രാഫ്റ്റാണ്, അതാണ് അതിൻ്റെ വിഷയം. നിങ്ങൾ പാരലൽ സിനിമയിലെ ക്രാഫ്റ്റിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നത്, അത് ഞാൻ ആലോചിച്ചിട്ടില്ല. എൻ്റെ ക്രാഫ്റ്റാണത്. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നും. നിങ്ങൾ പാരലൽ ഇപ്പോൾ നിങ്ങൾ എൻ്റെ സിനിമയും മറ്റുള്ള സിനിമയും ഒന്ന് കമ്പയർ ചെയ്ത് കാണുക. പരദേശി ഒന്ന് കാണുക, ഗർഷോം ഒന്ന് കാണുക, എന്നിട്ട് പിള്ളേർ അതിനുമായിട്ടുള്ള കമൻറ്റ് വായിക്കുക, യൂട്യൂബിലുണ്ട്, കാണിക്കുക. എന്താ കാരണം? പലരും അതിനെക്കുറിച്ചിട്ട് എഴുതിയിട്ടുള്ളത് വായിക്കുക. അത് ഈ ഒരു സാധനം വലിയ തോതിൽ ഒരു എന്താ പറയുക, ഒരു വലിയ പ്രചരണമാക്കിയിട്ടെടുത്തിട്ടുണ്ട്. കാരണം അത് ഇവിടെ നിലനിന്ന ഈ പാരലൽ സിനിമ സ്കൂളിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതാണ് സിനിമ, അതാണ് യഥാർത്ഥ സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷേ ഈ പാരലൽ സിനിമയിലെ
അതേക്ക് ഞാൻ പറയാം, അടൂർ ഗോപാലകൃഷ്ണനോ KR മോഹനോ ചെയ്ത സിനിമ ഉണ്ടാക്കാൻ വന്ന ആളല്ല ഞാൻ. നിങ്ങളാ കാലത്ത് വിമർശിച്ചിട്ടുണ്ട്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ വിമർശിച്ചോ. പക്ഷെ എൻ്റെ സിനിമ ഈ കാലഘട്ടത്തിൽ നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്, ഇന്നോ അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഒക്കെ. നിങ്ങൾ ഈ പറഞ്ഞ കൊണ്ടാടിയ എത്രയോ പ്രൊഫഷണൽ സിനിമകളുണ്ടല്ലോ, എത്ര ആൾ കാണും? KG ജോർജിന് വിഷയം ഉണ്ടായിരുന്നു. KG George അതൊരു അപ്പോളജറ്റിക്കൽ, ഞാൻ ഇങ്ങനെ ഞാൻ അതല്ല, ഞാൻ ഇതാണ് എൻ്റെ സിനിമ, ഇതാണ് കറക്റ്റ് സിനിമ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് ഈ കണ്ടന്റ് വെച്ചിട്ടാണ് പറയുന്നത് ക്രാഫ്റ്റ്.
കണ്ടൻ്റല്ല, ക്രാഫ്റ്റ് വൈസ് ക്രാഫ്റ്റ് അങ്ങനെയാണ്. നമ്മൾ കണ്ടൻറ്റ് അനുസരിച്ചാണ് ക്രാഫ്റ്റ് ഉണ്ടാക്കുക, കണ്ടൻറ്റ് അനുസരിച്ചാണ് ക്രാഫ്റ്റ് ഉണ്ടാക്കുക. അല്ലാണ്ട് ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് കൊതാർദിനെ പ്രസ്സോടൊന്നും പിന്നാക്കാൻ പോണ പരിപാടി നമുക്കില്ല. അത് എൻ്റെ പണിയല്ല, വേറെ ആളുണ്ട് ഇവിടെ ചെയ്യുന്ന ആളുകളുണ്ട്, അവർ ചെയ്തോട്ടെ.
അപ്പം അതൊരു കൊമേഴ്സ്യലി അതിനെ വയബിളാക്കാൻ പറ്റുമോ?
അല്ല, അത് കൊമേഴ്സ്യലി വയബിളാവോ ഇതാവോ എന്നുള്ളതല്ല. എത്രയോ സിനിമകൾ കൊമേഴ്സ്യലി വയബിളാവാത്ത സിനിമകളുണ്ട്. ഇപ്പോൾ പ്രിയദർശൻ തന്നെ എത്ര സിനിമകൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചെയ്ത മരക്കാരൊക്കെ ഭീകരമായി പൊളിഞ്ഞില്ലേ? അങ്ങനെ ഒരു സിനിമ ഇല്ലാന്ന്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന സിനിമകൾ ഇപ്പോഴും എന്തുകൊണ്ട് ഗർഷോം ആൾ കാണുന്നത്? നിങ്ങൾ നോക്കിയെടുത്തിട്ട് യൂട്യൂബിൽ എനിക്കൊരു പ്രശ്നമില്ല അതിനെ പറഞ്ഞിട്ട്. അതിന് ഇപ്പോൾ പരദേശിക്കൊക്കെ ഇൻ്റർനാഷണലായിട്ട് എത്ര ഇത് കിട്ടിയിട്ടുള്ളതാണ്. അത് കൈറോ ഫിലിം ഫെസ്റ്റിവലുണ്ടായിരുന്നു. Can film ഫെസ്റ്റിവലിലേക്ക് പ്രിലിമിനറി സെലക്ഷൻ നടത്തിയിരുന്നു ഇവിടുന്ന്, ബോംബെയിൽ നിന്ന്. എന്നിട്ട് പിന്നെ സെക്കൻഡ് ഇതിന് റിവ്യൂവിനാണ് പോയത്. ആ സിനിമ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, കൽക്കത്ത ഫിലിം, ബോംബെ ഫിലിം, എല്ലായിടത്തും ഉണ്ടായിരുന്നല്ലോ.
അപ്പം ഇങ്ങനെ ഈ സിനിമ സ്വന്തം സിനിമ എന്നുള്ളതിൽ ഉറച്ചു വിശ്വസിക്കുകയും സിനിമ.
ആ സംശയമില്ല. ഞാൻ ഒരു ഇതിലും അതിലേക്ക്
പക്ഷേ അത് പി ടിയുടെ അസോസിയേഷനും പി ടിയുടെ സൗഹൃദങ്ങളൊക്കെ കിടക്കുന്നത്
പാരലൽ സിനിമയിലാണ്. അതൊക്കെ ശരിയാണ്.
ഇപ്പം പവിത്രൻ, മോനേട്ടൻ,
ആ എല്ലാം എല്ലാം ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ.
അപ്പോൾ അവരിൽ നിന്നൊരു സിനിമ പഠിച്ചില്ല.
ഇല്ല ഇല്ല ഇല്ല, അവരിൽ നിന്നൊന്നും പഠിച്ചില്ല. ഇല്ല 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 ഇല്ല, അവരിൽ നിന്നൊന്നും പഠിച്ചില്ല.
അത് അത്ഭുതമാണല്ലോ. അത് അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്തു, അവരുടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, അവരുടെ സിനിമയിൽ അഭിനയിച്ചു, എന്നിട്ടും അവരിൽ നിന്നൊരു സ്വാധീനം,
ഇല്ല ഇല്ല ഇല്ല, എന്നെ സ്വാധീനിച്ചിട്ടില്ല.
അവകാശവാദമാണോ?
അല്ല, ഇല്ല, നിങ്ങൾക്ക് സിനിമ കണ്ടു നോക്ക്, ജേക്കബ് എൻ്റെ സിനിമ കണ്ടു നോക്ക്.
അപ്പോൾ ഈ സിനിമയിൽ
എന്നെ തിരസ്കരിക്കാൻ ഇതൊരു കാരണമായിരുന്നു. മാത്രമല്ല, ഇവിടുത്തെ സാംസ്കാരികമായിട്ടുള്ള അതിൻ്റെ നിലനിൽപ്പ് സവർണ
വലിയൊരു ഗൗരവപ്പെട്ട ഒരു ആരോപണമാണ് പി ടിന്
ആണ്, യാതൊരു സംശയമില്ല. അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ പോണില്ല. അത് ആര് ഭരിച്ചാലും അതിന് ഒരു സവർണ ഇതുണ്ട്. നിങ്ങൾ പലതും എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ അതിപ്പോൾ പറഞ്ഞ് കൊളാക്കാൻ ആഗ്രഹിക്കത്തില്ല. അതുണ്ട്. അതെവിടെയാണ് എന്താണ് എന്നോട് പല ആളുകളും പറഞ്ഞു, ഈ അക്കാഡമികളിൽ ഒക്കെ തന്നെ ഈ ഒരു സവർണ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നടപടികളാണ് അവർ സ്വീകരിക്കുന്നത്.
അങ്ങനെ ഒരു പ്രശ്നം ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഫിലിം മേക്കർ എൻ്റെ ആളുകളല്ല, എന്നോട് എത്ര ആളുകൾ പറഞ്ഞേക്കണു സ്വകാര്യമായിട്ട്, എത്ര ആൾ പറഞ്ഞേക്കണു, അവർ പറയാറുണ്ട്.
അപ്പോൾ എനിക്കതിലൊരു സംശയമുണ്ട് പി ടി. കാരണം ഈ സാധാരണ ഒരു ഫിലിം മേക്കറെയോ ആക്ടറെയോ പോലെയല്ല, കേരളത്തിലെ ഒരു രാഷ്ട്രീയ തീരുമാനങ്ങളെടുക്കുന്ന ഒരു പ്രോസസ്സിലും പി ടിക്ക് ഒരു റോളുണ്ടായിരുന്നു ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും.
ഇപ്പോൾ ഇല്ല. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെ കണ്ടെത്തുന്നത് 94-ലാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായിടത്തോളം നമ്മളെ പോലത്തെ ഒരാളുകളെ കലാകാരന്മാർ എന്നുള്ള നിലയിലാണ് അവർ കണ്ടെത്തുന്നത്. ആ ഒരു പരിഗണന തന്നെയാണ് എനിക്ക് തന്നിട്ടുള്ളത് കലാകാരൻ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് അവർ റിക്രൂട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മളെ ലൈഫ് ലോങ് എൻഗേജ്മെൻ്റ് അല്ല അവർ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ അവർക്ക് ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ സജീവമായിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മളെ കലാപ്രവർത്തനങ്ങൾക്ക് നമ്മൾ പോരുക എന്നുള്ളതാണ് നമ്മളത്. എന്ന് വിചാരിച്ചിട്ട് അവരുമായിട്ട് വേറെ ഇതൊന്നുമില്ല, എപ്പോഴും എല്ലാവരായിട്ടുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് കേരളത്തിലെ ഏറ്റവും ആദരവുള്ള രാഷ്ട്രീയക്കാരൻ പിണറായിയാണ്. വളരെ ക്ലിയർ ആയിട്ടുള്ളതാണ്. ആധുനിക നവോത്ഥാനം എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പഴയ നവോത്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആധുനിക നവോത്ഥാനം ഉണ്ട്, അതിൻ്റെ സന്ദേശവാഹകൻ കൂടിയാണ് പിണറായി എന്നുള്ളത്. ആധുനിക കേരളത്തെ ചിട്ടപ്പെടുത്തുന്നതിൽ, ആധുനിക കേരളത്തിലൊരു പുതിയ ലോകം എങ്ങനെയാകണം എന്നുള്ളതിൽ അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് പ്രവാസവുമായിട്ട് വളരെ അടുത്ത് ഇടപഴകിയിട്ടേ പറ്റൂ എന്നും വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ബ്യൂറോക്രസി ഫ്യൂഡലും വളരെ കൺസർവേറ്റീവും കൊളോണിയലുമായിട്ട് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് അദ്ദേഹം കാണുന്ന രീതിയിൽ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചിന്തിക്കുന്ന രീതിയിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന ആളുകളാണ്.
പാർട്ടിയില്ലേ കൂടെ നടപ്പാക്കാൻ?
അപ്പോൾ അതായത് ഈ ബ്യൂറോക്രസിയാണല്ലോ കാര്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. നമ്മളൊരു ഐഡിയ വയ്ക്കുമ്പോൾ ആ ഐഡിയയെ വികലപ്പെടുത്തുന്നതുപോലെ ഒട്ടേറെ കാര്യങ്ങളിൽ പുതിയ ഒരു കേരളത്തെ, ഒരു ലോകത്തിനോട് കിടപിടിക്കുന്ന ഒരു കേരളത്തെയാണ് പിണറായി വിഭാവനം ചെയ്തെന്നുള്ള യാതൊരു സംശയമില്ല. അത് അസാമാന്യമായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിമാരിൽ ആധുനിക കേരളത്തെക്കുറിച്ചിട്ട് കൃത്യമായൊരു ധാരണയുള്ള ആളാണ്. അദ്ദേഹം നേരിടുന്ന വിമർശനങ്ങൾക്കൊക്കെ അടിസ്ഥാന കാരണം ഈ ബ്യൂറോക്രസി അത് വ്യാഖ്യാനിക്കുകയും നടപ്പാക്കുന്നതിലും കാണിക്കുന്ന വൈകല്യങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ ഒരു 2 പ്രാവശ്യം MLA ആയി ഇരുന്നിട്ട് പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായും വിടുതലെടുക്കുക എന്ന് പറയുന്നത്
അല്ല, ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ വിളിക്കുന്ന കാര്യങ്ങൾക്ക് വളരെ കുറവേ അവർ വിളിക്കാറുള്ളൂ എന്നുള്ളതാണല്ലോ. അല്ല, അത് എത്രയോ ആളുകൾ, ഞാൻ അതിൽ മെമ്പറല്ല, I am not a member.
അതെന്താ അതിൻ്റെ കാരണം?
മെമ്പറും അനുഭാവിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാനൊരു ഫിലിം മേക്കറാണ്.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ഐഡൻറ്റിറ്റി ഉള്ള ആളല്ലേ PT?
അല്ല, ഞാൻ I am a film maker. ജേക്കബിന് മനസ്സിലായി, ഞാനൊരു ഫിലിം മേക്കറാണ്. ഫിലിം മേക്കറും ഒരു പാർട്ടി മെമ്പറും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അത് അവർക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പം എന്നോട് ഇങ്ങനെ പ്രസംഗിക്കണം എന്ന് ഒരു പ്രാവശ്യമെങ്കിലും CPM എന്നോട് പറഞ്ഞിട്ടില്ല.
പക്ഷെ
ഇല്ല. ഞാൻ കുറച്ച് കാലങ്ങൾ പ്രവർത്തിച്ച് പ്രവാസി സംഘത്തിലാണ് ഒരു മെമ്പർഷിപ്പിൽ പ്രസംഗിച്ചത്. അപ്പോൾ ഞാൻ അതിലുമില്ല.
അതെന്താ പ്രവാസ സംഘത്തിൽ എന്താ സംഭവിച്ചത്?
അല്ല, ഞാനത് 22 കൊല്ലം അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു തുടക്കത്തിൽ തന്നെ. പക്ഷെ അത് ലക്ഷ്യം വെച്ചത് വലിയ ലക്ഷ്യമായിരുന്നു എൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അത് തുടക്കത്തിൽ പാലോളി അതിനെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആളുണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന സംഘടനയാണെന്ന് നിങ്ങൾ ധരിക്കരുത്. അത് പ്രവാസികൾ ഈ പറഞ്ഞ മോഡേൺ റിനൈസൻസിൻ്റെ പുതിയ രീതിയിൽ വ്യാഖ്യാനിച്ച് അവർ നടത്തിയ വലിയ വിപ്ലവകരമായിട്ടുള്ള ഇതുണ്ടല്ലോ, മുന്നേറ്റങ്ങളുണ്ട്, പരിഷ്കാരങ്ങളുണ്ട്. എല്ലാ രംഗത്തും അവരല്ലേ ഇന്ന് കേരളം മാറിയതിൻ്റെ ഉത്തരവാദിത്തം എന്താ? അവർക്കാണ്. ഭക്ഷണം, വസ്ത്രം, കല്യാണം, വീട് എല്ലാം മാറിയില്ലേ? നമ്മളെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും മാറ്റിയതാരാ? പ്രവാസമാണ്. ആ പ്രവാസത്തെ നിങ്ങൾ എങ്ങനെയാണ് അതിനെ മോഡേണൈസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കൂടുതൽ ഇതാക്കേണ്ടത്, ഇതിനെക്കുറിച്ച് ആലോചിക്കണം. പ്രവാസികളെക്കുറിച്ച് ആലോചിക്കുകയാണ് നിങ്ങൾ വേണ്ടതെന്നാണ് അന്ന് ആര് പറഞ്ഞത്? പാലോളി പറഞ്ഞത്, പിണറായി വിജയൻ പറഞ്ഞത്, വിജയരാഘവൻ പറഞ്ഞത്. പക്ഷേ അതിൽ വന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും രാഷ്ട്രീയമായിട്ടുള്ള ആഭിമുഖ്യമുള്ളവരും രാഷ്ട്രീയമായിട്ട് പാർട്ടിയിൽ എങ്ങനെ വ്യത്യസ്തമായ ഉന്നത സ്ഥാനങ്ങളിൽ കയറിക്കൂടാമെന്നും ആലോചിക്കുന്നവരായിരുന്നു അതിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ. അതുകൊണ്ട് അവർ ഇതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എന്താ പറയുക, ഒരു സബായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുപോവുകയും പാർട്ടി ഓഫീസിൽ പോയി അവരൊക്കെ പറഞ്ഞു പാർട്ടി ഓഫീസിൽ മീറ്റിംഗ് കൂടരുതെന്ന് പോലും ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ വീണ്ടും വീണ്ടും അത് പാർട്ടി ആഫീസുകളിലേക്ക് കൊണ്ടുപോവുകയും ആ സംഘടനയെ അതിൻ്റെ മൗലികമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിൽ നിന്ന് പിന്നോക്കം പോവുകയും ചെയ്തോ എന്ന് സംശയിക്കുന്ന ഒരാൾ അതുണ്ടായിരുന്നു.
അപ്പോൾ കുറച്ചു കാലം അതിൻ്റെ ലീഡർഷിപ്പിലുണ്ട്.
ആ കാലത്തൊക്കെ ഞാനത് പറഞ്ഞിരുന്നു കുറച്ചൊക്കെ. പക്ഷേ ഇതിലുണ്ടായിരുന്ന ബഹുഭൂരിപക്ഷ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ പാർട്ടി ഓഫീസുകളിൽ ചെന്ന് ഫോട്ടോ എടുക്കുക, വാട്സപ്പിലിടുക, നേതാക്കന്മാരായിട്ടുള്ള ബന്ധം ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെ ഞാൻ തുടക്കത്തിൽ മഞ്ഞളാംകുഴി അലി, അബ്ദുഹാജി, നമ്മളെ തിരൂർ അങ്ങാടിയിൽ മത്സരിച്ച ആൾ, ഈ മൂന്ന് പേരായിരുന്നു അതിൻ്റെ ടോപ്പിലുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പാർട്ടിയിൽ യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നില്ല. പാർട്ടിയിൽ ഞങ്ങൾക്ക് ഒരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ആ സംഘടനയ്ക്ക് വേറൊരു മൗലികമായിട്ടുള്ള ഒരു ഉയർച്ച കേരളത്തിലുണ്ടായിരുന്നു. പിന്നീട് വന്ന സുഹൃത്ത് പാവങ്ങളാട്ടോ അവരൊക്കെ, നല്ല മനുഷ്യരവരൊക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ആഗ്രഹങ്ങളുണ്ടായിരുന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഉള്ളത് പറയാലോ. അത് അവർ അതുകൊണ്ട് അതിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയപ്പോൾ അത് മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നോ എന്ന് സംശയമുണ്ട്.
അതാണോ വിടാൻ കാരണം?
വിടാൻ ഒരു കാരണം അതാണ്. പിന്നെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ 22 കൊല്ലമായില്ലേ ജേക്കബ്, അതൊരു കാരണമാണ്.
അപ്പം
അതാണ് എൻ്റെ മെയിൻ കാരണം.
അല്ല, അത് അങ്ങനെ മാറുന്നതിനെക്കുറിച്ച് പാർട്ടിയോട് ആലോചിച്ചിരുന്നോ?
ഇല്ല, അത് പാർട്ടി ഇതൊന്നും അന്വേഷിക്കുന്നില്ല. അത് പാർട്ടിക്ക് ഇത് അന്വേഷിക്കേണ്ട കാര്യം എന്താ? പാർട്ടി ഒന്നും അന്വേഷിക്കുന്നില്ല. അത് അതിൻ്റെ ഇതിൽ നടക്കും, അതൊക്കെ ആളുകൾ നടത്തുന്ന ഇതാകും. പക്ഷേ അത് ഈ ആളുകൾക്ക് ഇനിയും ധാരാളം സാധ്യതയുള്ള ഒരു സംഘടനയാണത്.